Bihar ജനവിധി Congress ഇനും Rahul Gandhi ക്കും കനത്ത ആഘാതമാണ്. എസ് ഐ ആറിനെതിരെ രാഹുൽ നടത്തിയ വോട്ട് ചോരി യാത്രയെ ജനങ്ങൾ പൂർണ്ണമായി തള്ളിക്കളഞ്ഞെന്നാണ് ഫലം തെളിയിക്കുന്നത്. ദേശീയ രാഷ്ട്രീയത്തിൽ രാഹുൽ കൂടുതൽ ദുർബലനാകുമെന്നതും ബീഹാർ ബാക്കിവെക്കുന്ന സൂചനയാണ്.
വോട്ട് കൊള്ളയ്ക്കെതിരായ Rahul Gandhi യുടെ പോരാട്ടത്തിന്റെ പരീക്ഷണ ഭൂമിയായിരുന്നു ബീഹാർ. ബീഹാറിനെ ഇളക്കിമറിച്ച് മാസങ്ങൾക്ക് മുമ്പ് മാത്രം നടത്തിയ വോട്ടർ അധികാർ യാത്ര പക്ഷേ വോട്ടായി മാറിയില്ല. വോട്ടെടുപ്പിന്റെ തലേ ദിവസം പുറത്തുവിട്ട എച്ച് ഫയൽസും ഫലം കണ്ടില്ലെന്ന് സീറ്റ് നില തെളിയിക്കുന്നു. Congress ഇൽ നിന്നും ഇന്ത്യാ സഖ്യ കക്ഷികളിൽ നിന്നും രാഹുലിന്റെ ആരോപണങ്ങൾക്ക് വേണ്ടത്ര പിന്തുണയും ലഭിച്ചില്ല. Tejashwi Yadav പോലും പ്രചാരണത്തിന്റെ അവസാന ഘട്ടങ്ങളിൽ വോട്ട് ചോരിയെക്കുറിച്ച് മിണ്ടിയില്ല. റോഡ് ഷോകളുമായി പ്രചാരണ രംഗത്ത് സജീവമായിരുന്നെങ്കിലും താഴെത്തട്ടിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിലും സീറ്റ് വിഭജനത്തിലുൾപ്പെടെ ക്രിയാത്മകമായി ഇടപെടാൻ കഴിയാതിരുന്നതും രാഹുലിന്റെ വീഴ്ചയായി ചൂണ്ടിക്കാട്ടുന്നു. പന്ത്രണ്ട് സീറ്റിലാണ് മഹാസഖ്യത്തിനുള്ളിൽ സൗഹൃദ മത്സരം നടന്നത്. എന്നാൽ ബീഹാറിലെ തോൽവിയും വോട്ട് മോഷണം ഉയർത്തി തന്നെയാണ് Congress പ്രതിരോധിക്കുന്നത്. എസ് ഐ ആറിന് ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട വോട്ടർമാരുടെ എണ്ണവും വോട്ടെടുപ്പിന് ശേഷം പുറത്തുവിട്ട വോട്ടർമാരുടെ എണ്ണവും തമ്മിലുള്ള അന്തരമുയർത്തിയാണ് വിമർശനം. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വോട്ട് ചോരി ആരോപണം സ്വാധീനിക്കുമെങ്കിലും ബീഹാർ പോലെ അതിദരിദ്ര വോട്ടർമാർ ഏറെയുള്ള ഇടങ്ങളിൽ ഉദ്ദേശിച്ച ഫലം കിട്ടില്ലെന്ന വാദവുമുണ്ട്. വരാനിരിക്കുന്ന അസം, കേരളം, തമിഴ്നാട്, പശ്ചിമബംഗാൾ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോരി മാത്രം ആയുധമാക്കി പ്രചാരണം നടത്താനാകുമോ എന്ന പുനർവിചിന്തനം നടത്താനും ബീഹാർ ഫലം Rahul Gandhi യെ പ്രേരിപ്പിക്കും. News desk reporter.